Hi guys, ഞാൻ Diya. Welcome back to my channel Diya rocks. അപ്പോൾ നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മൾ ചെടി വളർത്തുന്ന ഭൂരിഭാഗം ആൾക്കാർ നേരിടുന്ന ഒരു പ്രശ്നത്തെ പറ്റിയിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ D A P വളത്തിനെ പറ്റി. അപ്പം നഴ്സറിക്കാർ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ D A P വളം നമ്മൾ ചെടി പൂക്കാനും നന്നായിട്ട് ആരോഗ്യത്തോടെ നിൽക്കാനും ഒക്കെ നല്ല വളമാണെന്ന് പറയുന്നു. പക്ഷെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു D A P മണ്ണിലോട്ട് ഇട്ട് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ചയോ മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് നോക്കിയാലും മണ്ണ് ഇളക്കി നോക്കിയാലും ആ D A P അവിടെ അലിയാതെ, മണ്ണിൽ അലിയാതെ അങ്ങനെ തന്നെ കിടക്കും. അപ്പം ഈ ഒരു പ്രശ്നം നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ്. അപ്പൊ ഈ ഒരു പ്രശ്നം വരാനുള്ള കാരണം എന്താണെന്നും നമ്മുടെ ഡി ചെടികൾക്ക് ഈ D A P കിട്ടാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ നമ്മുടെ ഈ D A P എന്ന് പറയുന്ന വളം നമുക്ക് രണ്ട് കളറിലാണ് കിട്ടുന്നത്. ഒന്ന് നമ്മുടെ ബ്ലാക്ക്, പിന്നെ വേറൊന്നൊരു ബ്രൗണിഷ് വൈറ്റ്. അപ്പൊ നമ്മുടെ ഈ ബ്രൗണിഷ് വൈറ്റ് കളറുള്ളതാണ് പെട്ടെന്ന് അലിയുന്നത് ബ്ലാക്കിനെക്കാട്ടിലും. പിന്നെ ആ ഒരു വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വളം മേടിക്കുമ്പം, D A P മേടിക്കുമ്പം നല്ലതായിട്ട് കച്ചവടമൊക്കെ നടക്കുന്ന ഒരു വളക്കടയിൽ നിന്ന് വേണം വാങ്ങാനായിട്ട്. കാരണം അല്ലാത്ത കടയിൽ നമ്മൾ വാങ്ങിയാൽ അവർ കുറേ നാൾ വെച്ചിട്ടുള്ള ഒരു D A P ഒക്കെ ആയിരിക്കും നമുക്ക് തരിക. അപ്പം അങ്ങനെയുള്ള D A പിയും ഇങ്ങനെ നമ്മുടെ മണ്ണിൽ അലിയാനായിട്ട് പാടുണ്ടാവും. ഇനി നമ്മൾ എത്രയൊക്കെ നല്ല D A P നോക്കി മേടിച്ചാലും മറ്റു വളങ്ങൾ അലിയുന്ന അത്ര സ്പീഡിൽ നമ്മുടെ D A P വളം അലിയത്തില്ല. അതിന് കാരണം അതിൻ്റെ തന്മാത്രാ ഭാരമാണ്.
നമുക്ക് D A P മണ്ണിൽ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ലയിക്കാത്തതെന്നുള്ളതിന്റെ കാരണം നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് D A P രണ്ട് നിറത്തിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ബ്ലാക്ക് നിറത്തിലും മറ്റൊന്ന് തവിട്ട് കലർന്ന ഒരു വെള്ള നിറത്തിലുമാണ്. ഇതിൽ വെളുത്ത D A P black D A പിയേക്കാൾ വേഗത്തിൽ മണ്ണിൽ അലിയുന്നു.
നമുക്ക് ഓൺലൈനിൽ നോക്കുമ്പോൾ പല നിറത്തിലുള്ള D A P നമുക്ക് കാണാൻ പറ്റും. പക്ഷെ നമ്മൾ സാധാരണ കടയിലൊക്കെ വാങ്ങുമ്പം ഒരു ബ്ലാക്കും പിന്നെ മറ്റേ ഞാൻ പറഞ്ഞ വൈറ്റും മാത്രമേ കിട്ടാറുള്ളൂ. അടുത്ത കാരണം നമ്മുടെ മണ്ണിലെ പി എച്ചിൻ്റെ അളവാണ്. അപ്പം പി എച്ചിൻ്റെ അളവും നമ്മൾ D A P മണ്ണിൽ ലയിക്കുന്നതിനെ സ്വാധീനിക്കുന്നുണ്ട്.
അമ്ലത്വമുള്ള മണ്ണിൽ, അതായത് പി എച്ച് ആറിൽ കുറവുള്ള മണ്ണിൽ D A P ലയിക്കില്ല. എന്നാൽ പി എച്ച് ഏഴിൽ കൂടുതലുള്ള മണ്ണിൽ, അതായത് ക്ഷാരമണ്ണിൽ വളരെ വേഗത്തിൽ ഇത് ലയിച്ചു ചേരും. കളിമണ്ണിന് D A P തന്മാത്രകളെ വേഗത്തിൽ ആഗിരണം ചെയ്യാനും നിലനിർത്താനും കഴിയുമെന്നതിനാൽ ഉയർന്ന കളിമണ്ണ് അടങ്ങിയ മണ്ണിൽ D A P എളുപ്പത്തിൽ ലയിക്കില്ല. അതുപോലെ തന്നെ മണലുള്ള മണ്ണിലും D A P അലിഞ്ഞു ചേരത്തില്ല. ജൈവ വസ്തുക്കൾ അല്ലെങ്കിൽ ജൈവവളം കൂടുതലുള്ള മണ്ണിൽ നിന്നും D A P absorb ചെയ്യാൻ കുറച്ച് താമസിക്കും.
അതായത് നമ്മൾ ഉണ്ടാക്കുന്ന പോട്ടി മിക്സിൽ ഇപ്പം കളിമണ്ണിൻ്റെയോ മണലിൻ്റെയോ ജൈവവളത്തിൻ്റെയോ അളവ് കൂടുതലാണെങ്കിൽ ആ മണ്ണിൽ വെക്കുന്ന ചെടിക്ക് ആ D A P നമ്മൾ ഇട്ട് കൊടുക്കുന്ന D A പിനെ അബ്സോർബ് ചെയ്യാനായിട്ട് പാടായിരിക്കും.
അടുത്തത് കുറഞ്ഞ താപനില D A P ലയിക്കുന്നത് മന്ദഗതിയിലാക്കും. അതായത് തണുപ്പ് കൂടുതലുള്ള പ്രദേശത്ത് D A പിയുടെ ലഭ്യത കുറവായിരിക്കും.
ഇനി ജലത്തിന്റെ അപര്യാപ്തത.
D A P കൊടുത്ത ശേഷം നന്നായി നനവ് ലഭിച്ചില്ലെങ്കിൽ D A P മണ്ണിൽ അലിയാതെ കിടക്കും. ഈർപ്പമുള്ള മണ്ണിൽ ഇത് വേഗത്തിൽ അലിഞ്ഞു ചേരും.
അപ്പം നിങ്ങൾക്കിപ്പം മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് D A P നമ്മുടെ മണ്ണിൽ അലിയാത്തതെന്ന്. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു പുതിയൊരു പ്രൊഡക്റ്റാണ്. ഞാൻ യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്. അതിൻ്റെ പേരാണ് നമ്മുടെ Nano D A P. നിങ്ങൾക്കറിയാലോ D A P എന്ന് പറഞ്ഞാൽ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് ആണ്. അപ്പോൾ ഇതിനകത്ത് എന്ന് പറയുമ്പം എട്ട് പതിനാറ് എന്ന റേഷ്യോയിലാണ് എല്ലാം വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ലിക്വിഡ് ആണ് കേട്ടോ. ഇത് liquid di ammonium phosphate, liquid D A P ആണ്. അപ്പം ഇപ്പം എൻ്റെ ഒരു D A P അലിയുന്നില്ല എന്നൊരു പ്രശ്നം ഞാനാണെങ്കിൽ പരിഹരിക്കുന്ന ഈ ഒരു സാധനം വെച്ചിട്ടാണ്. ഇത് നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. റോസിനൊക്കെ ഇപ്പം യൂസ് ചെയ്യുന്നത് ഇതാണ്. അപ്പം നമുക്കിനി ഈ ഡി എ പിനെ പറ്റി വിശദമായിട്ട് നോക്കാം.
നമുക്ക് Nano D A പിയും സാധാരണ D A പിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ആദ്യം നോക്കാം. Nano D A പിയും സാധാരണ ഡി എ പിയും D A P വളത്തിന്റെ രണ്ട് വ്യത്യസ്ത രൂപങ്ങളാണ്. സാധാരണ D A പിയെ അപേക്ഷിച്ച് Nano D A പിയിൽ വളരെ ചെറിയ കണികകളാണുള്ളത്. ഈ ചെറിയ കണികാ വലിപ്പം വലിയ ഉപരിതല വിസ്തീർണത്തിന് കാരണമാകുന്നു. ഇത് വേഗത്തിൽ ലയിക്കുന്നതിനും ആഗിരണം ചെയ്യുന്നതിനും കാരണമാകും. Nano D A P വെള്ളത്തിൽ നന്നായി ലയിക്കുന്നതിനാൽ ചെടികളുടെ വേഗത്തിലുള്ള പോഷക ലഭ്യത സാധ്യമാകും. ഇത് വേരുകളുടെ വികസനം, പൂക്കളുടെയും പഴങ്ങളുടെയും ഉത്പാദനം എന്നിവ ഉൾപ്പെടെയുള്ള ആരോഗ്യകരമായ സസ്യവളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. കൂടാതെ സാധാരണ D A P അപേക്ഷിച്ച് Nano D A P മണ്ണിന്റെ പി എച്ച് വ്യത്യാസം ഉണ്ടാകുന്നത് കുറയ്ക്കുന്നു. ഇനി Nano D A പിയുടെ അളവും പ്രയോഗവും നോക്കാം. Nano D A P മറ്റ് വളങ്ങളുമായി ചേർത്ത് ഉപയോഗിക്കാം. എന്നാൽ ഫോസ്ഫറസ് അടങ്ങിയ ഉൽപ്പന്നങ്ങളുമായി കലർത്തുന്നത് ഒഴിവാക്കണം. ഫോളിയർ സ്പ്രേ ആയിട്ട് കൊടുക്കാൻ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് മുതൽ അഞ്ച് milli nano D A P കലർത്തി സ്പ്രേ ചെയ്യാം. ചെറിയ ചെടിയാണെങ്കിൽ രണ്ട് എം എൽ മതിയാകും. എന്നാൽ വലിയ റോസുകൾക്കും ചെടികൾക്കും അഞ്ച് എം എൽ വരെ ഒരു ലിറ്ററിൽ ചേർത്ത് സ്പ്രേ ചെയ്യാം.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ Nano D A പിനെ പറ്റി മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനാണെങ്കിൽ ഇതിനകത്ത് ഇതിൻ്റെ ഡോസും കൊടുക്കേണ്ട ഡോസും എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ഈ ഒരു ലിക്വിഡ് അല്ലെങ്കിൽ Nano D A പിക്കുള്ളൊരു പ്രശ്നം എന്നൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്. ഇതിപ്പോൾ ഈ ഒരു കുപ്പി എന്ന് പറയുമ്പോൾ ഇതിന് അഞ്ഞൂറ് എം എൽ ആണ്. അഞ്ഞൂറ് എം എല്ലിൻ്റെ ഒരു കുപ്പിയാണിത്. ഇതിന് തന്നെ അറുന്നൂറ് രൂപയാണ് ആയത്. നമ്മുടെ D A P അല്ലാത്ത മറ്റേ സോളിഡ് D A P എന്ന് പറയുമ്പം അത് പല കടകളിൽ നാൽപ്പതിനും ഒരു കിലോയ്ക്ക് നാൽപ്പതും മുപ്പത്തഞ്ചിനൊക്കെ പറഞ്ഞ് നമുക്ക് തരുന്ന കടകളുണ്ട്. പക്ഷേ ഇതിനെന്ന് പറയുമ്പോൾ അഞ്ഞൂറ് എം എൽ തന്നെ അറുന്നൂറ് രൂപയായി. അപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഓൾട്ടർനേറ്റ് ആയിട്ട് ഇതിനെ യൂസ് ചെയ്യും. അതായത് ഇപ്പോൾ ഒരു ദിവസം മറ്റേ D A P ഇട്ട് അടുത്ത ഇങ്ങനെ ഇത് യൂസ് ചെയ്യും. അങ്ങനെ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് പറഞ്ഞത്. ഇത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ ഇത് കാണാനും പറ്റും. അപ്പം ബൈ.